Hi hello friends, welcome back to our YouTube channel B S Dreams. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എൻ്റെ രണ്ട് ആന്തൂറിയം പ്ലാന്റ്സ് ആണ് ഇത് കാണുന്നത്. അപ്പോൾ ഇത് മിനിയേച്ചർ പ്ലാന്റ് ആണ്, അധികം ഹൈറ്റിൽ വളരുന്ന പ്ലാന്റ്സ് അല്ല. അപ്പം ഇതാ ഒരു റെഡ് കളറും ഒരു വൈറ്റ് പോലത്തെ കളറുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ്സിനെ ഒന്ന് റീപോർട്ട് ചെയ്ത് പോട്ടുകളിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതിലിപ്പോൾ ഇതാ കുറച്ച് തൈകളായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് കൊടുക്കേണ്ട പോട്ടി മിക്സും കെയറിങ്ങും അതുപോലെ തന്നെ വളപ്രയോഗമൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ റെഡ് കളർ ആന്തൂറിയം പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ചുവട് കണ്ടോ, നമ്മൾ രണ്ട് പ്ലാന്റുകൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ്സിനെ ഒന്ന് സെപ്പറേറ്റ് എടുക്കണം. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു പോട്ടിൽ നിന്ന് ഈ ഒരു ഗ്രോ ബാഗിനുള്ളിൽ നിന്ന് നമുക്ക് ഈ ഒരു പ്ലാന്റിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം ആദ്യം. അത്യാവശ്യം നല്ല രീതിക്ക് കണ്ടോ ഇതിനകത്ത് ഫുള്ളായിട്ടുണ്ട്, വേര് നന്നായിട്ട് നിറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോട്ടി പോട്ടിങ് മാറ്റി കൊടുത്താൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് മിനിയേച്ചർ ആന്തൂറി ആയതുകൊണ്ട് തന്നെ അധികം സൺലൈറ്റ് ഡയറക്റ്റ് അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറച്ച് ഷെയ്ഡ് ലവിങ് ആയിട്ടുള്ളൊരു പ്ലാന്റാണിത്. പൂക്കളിങ്ങനെ വിരിഞ്ഞ് തീരുന്നതനുസരിച്ച് പുതിയ പൂമൊട്ടുകൾ നമ്മുടെ പ്ലാന്റ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നതാണ് ഈ ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുമാത്രമല്ല കുറച്ചധികം ദിവസം നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ ഈ പൂക്കൾ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ പ്ലാന്റ്സ് നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിൽ നിന്ന് തട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ആന്തൂറിയത്തിൻ്റെ ചുവട്ടിൽ ഫുള്ള് മണലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഇല ഇവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് പുഴുത് മാറ്റാം ആദ്യം. അതിൽ വേര് വന്നൊന്നും അറിഞ്ഞൂടാ, ജസ്റ്റ് ഒന്ന് നോക്കാം. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം നല്ല രീതിക്ക് നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ വേരുകൾ കണ്ടോ, നല്ല രീതിക്ക് ഈ ലീഫിൻ്റെ വേരിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പതുക്കെ വേറൊരു പോട്ടിലോ എന്തെങ്കിലും നട്ടു കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ആഫ്രിക്കൻ വയലറ്റ് പ്ലാന്റ് കണ്ടില്ലാത്തവർക്ക് ഇതൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ലീഫാണ് നമ്മളിപ്പോൾ നട്ട് പൊടിപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിന് തൈകൾ വരും. ഇതാണ്ടോ നല്ല രീതിക്ക് നമ്മുടെ ഈ ഒരു മണലിലെല്ലാം വേരിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് നമ്മുടെ പ്ലാന്റ് റൂട്ടഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ വന്ന തൊണ്ടിൻ്റെ കഷ്ണങ്ങളിലെല്ലാം നല്ല രീതിക്ക് വേര് പിടിച്ച് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിനി സാവധാനം ഇതിൽ നിന്ന് രണ്ട് പ്ലാന്റ്സിനെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം നടാനായിട്ട്. നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു പോർഷൻ വെച്ച് കട്ട് ചെയ്തെടുക്കാം. നല്ല രീതിക്ക് റൂട്ടുകൾ വന്നിട്ടുണ്ട്. സാവധാനം നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതാണ്ടോ നമ്മുടെ പ്ലാന്റ് നല്ല രീതിക്ക് നമുക്ക് റൂട്ടഡോടെ കിട്ടി റൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തൈയാണിത്. അതിൽ മെയിനായിട്ട് ഇപ്പോൾ മൂന്ന് തൈകളുണ്ട്. അപ്പോൾ നമുക്ക് അതിലുള്ള ഒരു തൈയും കൂടി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ദാ ഈ ഒരു തൈയും കൂടി നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. കണ്ടോ. അപ്പോൾ അടുത്തത് നമ്മുടെ ഈ ഒരു ആന്തൂറിയം പ്ലാന്റ് കൂടെ നമുക്ക് മറ്റേ പ്ലാന്റ് മാറ്റിയതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഒരു ആന്തൂറിയം പ്ലാന്റ്സിൽ നല്ല രീതിക്ക് വേര് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിലുള്ള രണ്ട് പ്ലാന്റ്സിനെയും കൂടെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നമുക്കിത് ഈ ഒരു പ്ലാന്റ് കൂടെ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. വേരൊന്നും കട്ട് ചെയ്ത് പോവാതെ വേണം നമ്മളിത് എടുക്കാനായിട്ട്. ഓക്കെ, കണ്ടോ, നമ്മുടെ പ്ലാന്റ് നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അടുത്തതും. അപ്പോൾ ഇനി നമുക്കിത് നടാനുള്ള പോട്ടി മിക്സും കാര്യങ്ങളും എന്തായാലും നോക്കാം. അപ്പോൾ ഈ പ്ലാന്റ് നടാൻ വേണ്ടി നമ്മളിവിടെ മൂന്ന് പോട്ട് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള മൂന്ന് പോട്ടാണ്. അപ്പോൾ പോട്ടിനുള്ളിൽ നമ്മൾ നല്ല രീതിക്ക് ഇതാ ഡ്രെയിനേജ് ഉണ്ടാകാൻ വേണ്ടി നല്ല രീതിക്ക് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് തൊണ്ട് അടുക്കി കൊടുക്കണം. ആദ്യത്തെ ഘട്ടത്തിൽ തൊണ്ട് ഇതാ ഇതുപോലെ നമുക്കൊന്ന് മലർത്തി അടുക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമ്മൾ തൊണ്ട് മൂന്ന് പോട്ടിനുള്ളിൽ അടുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ചകിരി കളക്ട് ചെയ്തതിനകത്തുനിന്ന് പിന്നെ ഇട്ട് കൊടുക്കാം. നമ്മളിതാ ചകിരി ഇതുപോലെ ഫുള്ള് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചകിരിച്ചോറ് ഇതാ ഇതുപോലത്തെ കട്ടയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനൊന്ന് പൊടിച്ചെടുക്കണം. ദാ ഇതുപോലെ ഇതാ ഇതാണ് നമ്മുടെ പോട്ടി മിക്സ്. ഈ ഒരു അളവിൽ നമ്മൾ ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിൻ്റെ കാൽ ഭാഗം നമ്മൾ എല്ലുപൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ വേപ്പ് പിണ്ണാക്ക്. അപ്പോൾ ഇത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വളമാണ്, അതുപോലെ ബെസ്റ്റ് ആയിട്ടുള്ള പോട്ടി മിക്സ് ആണ് നമ്മുടെ ആന്തൂറിയം പ്ലാന്റ്സിന്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ നോർമൽ ഗാർഡൻ സോയിലൂടെ എടുക്കുക, കുറച്ച് മണലും കൂടി ഇടുക. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ആന്തൂറിയം പ്ലാന്റ്സ് ഇരുന്ന പോട്ടി മിക്സ് ആണ്. അതായത് ഇതിനകത്ത് നമ്മൾ കരിക്കട്ടയുടെ പീസും ചുടുകട്ടയുടെ പീസും ചകിരിച്ചോറും ഒക്കെ മുമ്പ് ഇട്ടിരുന്നതാണ്. അതുപോലെ മണ്ണും മണലും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു വളം കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഗാർഡൻ സോയിലൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഈ പോട്ടി മിക്സ് ഈ പോട്ടിനുള്ളിൽ നിറച്ച് കൊടുക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ആന്തൂറിയം പ്ലാന്റ്സിന് പറ്റിയ ബെസ്റ്റ് പോട്ടി മിക്സാണിത്. അത്യാവശ്യം നല്ല രീതിക്ക് വേര് ഓടുകയും ചെയ്യും, പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ടോട്ടൽ നമ്മളിപ്പോൾ സെപ്പറേറ്റ് ചെയ്തേക്കുന്ന അഞ്ച് പ്ലാന്റ്സ് ആണ്. അപ്പോൾ മൂന്ന് പോട്ടേ നമ്മളെ കയ്യിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പോട്ടിൽ നമുക്ക് പോട്ടി മിക്സ് നിറച്ചിട്ട് രണ്ട് കവറിലും കൂടെ നമുക്ക് പ്ലാന്റ്സ് നടാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഈ ഒരു റെഡ് കളർ ആന്തൂറിയം പ്ലാന്റ് നട്ടു കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു മുക്കാൽ പോട്ടോളം നമ്മൾ പോട്ടി മിക്സ് നിറച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പതുക്കെ സാവധാനം ഈ ഒരു പ്ലാന്റിനെ ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതിൻ്റെ വേരെല്ലാം നമുക്ക് ഒന്ന് ഇതിനുള്ളിലാക്കിയതിന് ശേഷം വശങ്ങളിലായിട്ട് ആ പോട്ടി മിക്സ് നിറച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഈ പ്ലാന്റ്സിൻ്റെ സൈഡിൽ നമുക്കിതുപോലെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു ആന്തൂറിയം പ്ലാന്റ് നമ്മൾ നട്ടെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇതിൻ്റെ നടിയിൽ. ഞാൻ എൻ്റെ ചുവട് ഭാഗം ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചകിരിച്ചോറാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ താരും. അപ്പോൾ അതിനുശേഷം വേര് മീതെ വരുന്നതിനനുസരിച്ച് നമുക്ക് വീണ്ടും അടുത്തൊരു ലെയർ പോട്ടി മിക്സ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കി പോട്ടുകളിലുള്ള പ്ലാന്റ്സ് കൂടെ നട്ടു കൊടുക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത ആന്തൂറിയം പ്ലാന്റ് ആണേ. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല റൂട്ടുകളുണ്ട്. അപ്പോൾ റൂട്ടൊന്നും ഞാൻ കട്ട് ചെയ്ത് കളയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വശങ്ങളിലും കൂടെ നമുക്ക് ആ പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടുത്തൊരു വെറൈറ്റി ആന്തൂറിയം പ്ലാന്റ് നമ്മളതുപോലെ നട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോട്ടിൽ ഞാൻ ദാ ഇപ്പോൾ കുറച്ച് ചകിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പോട്ടി മിക്സ് വളം ആഡ് ചെയ്തതാണ്. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ ആ വളത്തിലോട്ട് വെച്ച് കൊടുത്താൽ പ്ലാന്റ് ഇതാവും. ഇതിനധികം വേര് കണ്ടോ, ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തതായതുകൊണ്ട് തൽക്കാലം ഞാൻ ദാ ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുകയാണ്. കണ്ടോ, ഇതിൻ്റെ വശങ്ങളിൽ നമ്മൾ ചകിരി ഇട്ടതിന് ശേഷം നമുക്ക് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമുക്കിതുപോലെ പോട്ടി മിക്സ് കൂടെ നിറച്ച് കൊടുക്കാം. ലൈറ്റായിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട് ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളിതും നട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കി പ്ലാന്റ്സ് കൂടെ നമുക്ക് നടാം, നട്ടിട്ട് കാണാം. ഈ കാണുന്ന നമ്മുടെ ആന്തൂര്യത്തിൻ്റെ പുതിയ മൊട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ആന്തൂറിയം പ്ലാന്റ്സ് അഞ്ച് ചുവട് നമ്മളിതാ നട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ ചുവടൊന്ന് നനച്ചുകൂടെ കൊടുക്കണം. അപ്പോൾ ആന്തൂറിയം പ്ലാന്റ്സ് എപ്പോഴും തൈകൾ ഒരുപാട് തിങ്ങി വളരാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. തൈകളാവുന്നതിനനുസരിച്ച് നമ്മൾ പ്ലാന്റ് സെപ്പറേറ്റ് കൊടുത്താൽ മാത്രമേ നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ്സ് വളർന്നു വരുള്ളൂ. അപ്പോൾ മിനിയേച്ചർ ആന്തൂറിയം പ്ലാന്റ്സ് അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ്സ് ആണ്. അപ്പം ഞാൻ ആന്തൂറിയത്തിൻ്റെ ഒരു പ്ലാന്റ് മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം റേറ്റ് കിട്ടുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ടുള്ള പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് കെയർ ചെയ്യുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ്സ് വളർന്നു വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ചുവടുകൾ നന്നായിട്ടൊന്ന് നനച്ച് വെയിൽ കിട്ടാത്തൊരു ഭാഗത്തേക്കൊന്ന് മാറ്റി വെക്കണം. ഇപ്പോൾ ഈ ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരുപാട് ദിവസം നമ്മുടെ ഈ ഒരു പൂക്കൾ ഈ പ്ലാന്റിൽ നിൽക്കും എന്നുള്ളതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്ലാന്റ്സിൻ്റെ നടീൽ രീതിയും പോട്ടി മിക്സിനെ കുറിച്ച് പറയാനായിട്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.